അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാർട്ട് 3 ആണ്. അതായത് നമ്മുടെ 3x3 ക്യൂബിൻ്റെ തേർഡ് ലെയർ സോൾവ് ചെയ്യുന്ന വീഡിയോ ആണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോയിൽ പാർട്ട് 1-ൽ നമ്മൾ ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്ന ഡീറ്റെയിൽസ് ആണ് പറഞ്ഞത്. സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യുന്നതും പറഞ്ഞു. ഇപ്പം നമ്മൾ ഫസ്റ്റ് 2 ലെയർ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് സോൾവ് ചെയ്യാനുള്ളത് ടോപ്പ് ലെയറാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ബിഗിനേഴ്സ് മെത്തേഡാണ്. നിങ്ങൾ ഫസ്റ്റ് തന്നെ ക്യൂബ് സിമ്പിളായിട്ട് സോൾവ് ചെയ്യാനാണ്. ഇത് സോൾവ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങൾ സ്പീഡിൽ ചെയ്യുകയാണെങ്കിൽ 1 മിനിറ്റിന് താഴെ നിങ്ങൾക്ക് മതി. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ 40 മിനിറ്റ് 20 സെക്കൻഡിലൊക്കെ സോൾവ് ചെയ്യണമെങ്കിൽ COP മെത്തേഡൊക്കെ ഉണ്ട്. കുറച്ചുകൂടി അഡ്വാൻസ് മെത്തേഡാണ് അത്. നിങ്ങൾ ഈ ബിഗിനേഴ്സ് മെത്തേഡ് പഠിച്ചതിന് ശേഷം നിങ്ങൾ ഈ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ഇത് പഠിക്കുക. അപ്പോൾ തേർഡ് ലെയറാണ് നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. വളരെ സ്ലോ ആയിട്ട് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുതലായിരിക്കും. അപ്പോൾ ചെറിയ ലെങ്ത്ത് വീഡിയോ ഉള്ളവർ വേണ്ടവർ ചാനൽ സന്ദർശിച്ചിട്ട് ലെങ്ത്ത് ചെറിയ വീഡിയോ കണ്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞത് ഫസ്റ്റ് 2 ലെയർ സോൾവ് ചെയ്യുന്നത്. ഇനി നമുക്ക് സോൾവ് ചെയ്യാനുള്ളത് തേർഡ് ലെയർ ആണ്. ഇപ്പം നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് മുകളിൽ നമുക്ക് യെല്ലോ ഒന്ന് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തതാണ്. ഇപ്പോൾ ഫസ്റ്റ് 2 ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടുകയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ടോപ്പ് യെല്ലോ നിങ്ങളിങ്ങനെ നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫസ്റ്റ് തേർഡ് ലെയർ സോൾവ് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ യെല്ലോന് ചുറ്റും യെല്ലോ കൊണ്ടുവരിക. അതായത് 1 2 3 4 ഈ 4 സ്ഥലത്തും യെല്ലോ കൊണ്ടുവരിക. ഈ 4 സ്ഥലത്ത് വരേണ്ട യെല്ലോ എവിടേക്കേക്കും കിടക്കുക? ഇവിടെ തന്നെ ആയിരിക്കും. ഇവിടെ ഒന്നുണ്ടാവും, ഇവിടെ ഒന്നുണ്ടാവും, ഇവിടെ ഒന്നുണ്ടാവും, ഇവിടെ ഒന്നുണ്ടാവും. വേറെ പീസുകളൊന്നും കൺഫ്യൂഷൻ ഇല്ല. ഈ നാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കുകയായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് മുകളിലാക്കി കൊണ്ടുവരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഇക്വേഷൻ ഉണ്ട്. അതായത് സിമ്പിൾ അൽഗോരിതമാണ്. അപ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പിടിക്കാം. ഈ സൈഡ് ഇങ്ങനെയുള്ളതോ ഇവിടെ കൂടുതലുണ്ടോ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. മുകളിൽ ഒരു ഡോട്ട്, അതായത് യെല്ലോൻ്റെ ഒരു ഡോട്ട് ഉണ്ട് വിചാരിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് F R U R U F ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതേപോലെ ഒരു കട്ടിങ് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് താഴെ ലെയറുകളൊന്നും മിസ്സായിട്ടില്ല, യെല്ലോ ടോപ്പാക്കി തന്നെ പിടിക്കുക. എന്നിട്ട് ഈ ക്യൂബ് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഈ രീതിയിൽ വെക്കുക.
ഈ ഒരു രീതിയിൽ. എന്നിട്ട് വീണ്ടും same algorithm F R U R U F. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു സിമ്പൽ ഇങ്ങനെ ഈ രണ്ട് പീസ് നിങ്ങൾ നോക്കണ്ട, ഇങ്ങനെ ഒരു മൈനസ് പോലെ കിട്ടും. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയല്ല പിടിക്കേണ്ടത്, ഇങ്ങനെ പിടിക്കുക, മൈനസ്. ഈ രണ്ട് പീസുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ആദ്യം നമുക്കൊരു ഡോട്ട് കിട്ടി, അതിനുശേഷം ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടി, അതിനുശേഷം ഒരു മൈനസ് എന്നുള്ള രീതിയിലുള്ള ഒരു ഷേപ്പ് കിട്ടി. വീണ്ടും പ്ലസ് ആക്കാൻ ഇനി ഇവിടെയും ഇവിടെയും വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീണ്ടും സെയിം ഇക്വേഷൻ തന്നെയാണ് ചെയ്യേണ്ടത്. F R U R F U. ഇപ്പം എന്തായി, ഇവിടെ ഒരു പ്ലസ് ക്രിയേറ്റ് ആയി. പക്ഷെ അതിൻ്റെ കൂടെ ഈ നാല് യെല്ലോയും കൂടിയും സോൾവ് ആയി. അതിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ബിഗിനേഴ്സ് മെത്തേഡിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അഡ്വാൻസ് മെത്തേഡിലാണെങ്കിൽ ഇത് വേറെ ഇക്വേഷൻ ചെയ്ത് നമുക്ക് സോൾവ് ചെയ്യാം. ഇപ്പം ഈ ഒരു ഇത് പ്ലസ് ആയി എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഈ ഔട്ടർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അത് ഞാനൊന്ന് ഒഴിവാക്കി തരാം. ഇതാ ഇതേപോലെ ഒരു താഴത്തെ രണ്ട് ലെയറും സോൾവ് ആണ്. മുകളിൽ നിങ്ങൾ യെല്ലോ ക്രിയേറ്റ് ചെയ്ത്, യെല്ലോ ക്രിയേറ്റിൻ്റെ ഇക്വേഷൻ ഞാൻ പറഞ്ഞു, F R U R U F ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ പ്ലസ്. അത് 3 പ്രാവശ്യം ചിലപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. 3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലസ് കിട്ടും. ഇങ്ങനെ ഒരു പ്ലസ് കിട്ടിയതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ പ്ലസിന്റെ സൈഡ് കളേഴ്സ് 4 കളേഴ്സ് ഉണ്ടാവുമല്ലോ, നാലും നാല് കളേഴ്സ് ആയിരിക്കും. ഇതും ഈ സെൻറ്ററും തമ്മിൽ മാച്ച് ആക്കണം. ഇപ്പൊ ഇവിടെ ദാ ഗ്രീൻ ആണുള്ളത്, ഗ്രീനും ഗ്രീനും മാച്ച് ആവണം, ഇവിടെയും ഗ്രീൻ ആണ്. അപ്പൊ താഴെയുള്ളത് നമ്മൾ രണ്ടെണ്ണം സോൾവ് ചെയ്ത സ്ഥിതിക്ക് ഇനി നമുക്ക് താഴെയുള്ളത് മാറ്റാൻ പറ്റൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മുകളിലുള്ള ഏതെങ്കിലും സോൾവ് ചെയ്ത് ആയി ഉണ്ടോ എന്ന് നോക്കുക. അതാ ഇതിപ്പം ഗ്രീനും ഗ്രീനും മാച്ച് ചെയ്യും, ഇത് മാച്ചല്ല, ഇത് മാച്ചല്ല, ഇത് മാച്ചല്ല. അപ്പൊ നമുക്ക് ഒന്നും കൂടി തിരിച്ചു നോക്കാം. ഇപ്പൊ ഇവിടെ റെഡ് മാച്ചാണ്, ബ്ലൂ മാച്ചാണ്, പക്ഷെ ഈ രണ്ടും മാച്ചല്ല, ഓറഞ്ചും ഗ്രീനും മാച്ചല്ല. അപ്പൊ ഇങ്ങനെ രണ്ടെണ്ണം മാച്ചായി കിട്ടിയാലും കുഴപ്പമില്ല. ഇനി മാച്ച് ആയിട്ടില്ലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് മാച്ച് ആയത് റൈറ്റ് സൈഡിലും ബാക്ക് സൈഡിലും പിടിച്ചതിന് ശേഷം, യെല്ലോ എപ്പോഴും ടോപ്പാണ്, പിടിച്ചതിന് ശേഷം ഒരു അൽഗോരിതം ചെയ്യാം. അത് R U R inverse U R U two R U ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്മൾ ക്രിയേറ്റ് ചെയ്ത യെല്ലോൻ്റെ സൈഡ് പീസുകൾ മാച്ച് ആവും. ഇതാ ഗ്രീന് മാച്ചായി, ഓറഞ്ച് മാച്ചായി, ബ്ലൂ മാച്ചായി, റെഡ് മാച്ചായി. ആ ഇക്വേഷൻ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. നിങ്ങൾ സോൾവ് ആയത് റൈറ്റ് സൈഡിലും ബാക്ക് സൈഡിലും ചെയ്താൽ ഇപ്പം ഇവിടുന്ന് ചെയ്യുമ്പോൾ അത് വീണ്ടും പഴയ പോലെയാവും. അതായത് R U R inverse U R U two R U ചെയ്ത ഇതേപോലെ പഴയ പോലെ തന്നെ ടോപ്പൊന്നും വ്യത്യാസം വരില്ല. ഇപ്പൊ ഈ സോൾവുകളൊക്കെ മാച്ച് ആയതൊക്കെ മിസ്സായി കണ്ടോ. ഇപ്പൊ രണ്ടെണ്ണം മാച്ചായി കിടക്കുന്നുണ്ട്, ഇതും ഇതും മാച്ചല്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? മാച്ച് ആയത് റൈറ്റ് സൈഡും ബാക്ക് സൈഡും വെച്ചതിന് ശേഷം R U R U R U to R U ചെയ്താൽ ഇതാ യെല്ലോന്റെ പ്ലസിന്റെ എല്ലാ സൈഡ് സോൾവ് ആയി കിട്ടി കണ്ട. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നതിന്റെ ഫസ്റ്റ് പ്ലസ് ക്രിയേറ്റ് ചെയ്തു, എന്നിട്ട് സൈഡ് മാച്ച് ചെയ്തു. ഇനി നമുക്ക് ഈ 4 പീസ് കോർണർ 4 പീസുകളാണ് മാച്ച് ചെയ്യാനുള്ളത്. അതുകൂടി മാച്ച് ചെയ്താൽ ക്യൂബ് നമുക്ക് സോൾവ് ആയി കിട്ടും. അപ്പോൾ ഈ കോർണർ മാച്ച് ആവാൻ വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ഈ കളേഴ്സ് ഇവിടെ തന്നെ, ഈ പീസ് ഇവിടെ തന്നെയാണോ വരേണ്ടത് നോക്ക്. ഈ പീസ് ഇവിടെയാണോ വരേണ്ടത് നോക്ക്. ഇവിടെ ബ്ലൂ ഉണ്ട്, ബ്ലൂ ഈ സൈഡും ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. അപ്പോൾ ഈ പീസ് ഇവിടെ ഇല്ല വരേണ്ടത്, വേറെ എവിടെയാണ് വരേണ്ടതാണ്. ഇനി ഇത് നോക്കാം. ഈ പീസും ഓറഞ്ച് ഇവിടെ ഉണ്ട് അല്ലേ, ഓറഞ്ച് ഇവിടെ ഇല്ല വരേണ്ടത്, ഇവിടെ വരേണ്ടത്. അപ്പോൾ ഈ പീസും ഇവിടെ ഉള്ളതല്ല. ഈ പീസും നോക്കാം, ഇവിടെ ഗ്രീൻ ഉണ്ട്, അപ്പോൾ ഇത് ഈ പീസും ഇവിടെ ഇല്ല വരേണ്ടത്. ഇതും നോക്കുക, ഇവിടെയും ഗ്രീൻ ഉണ്ട്, ഇത് പീസ്. അപ്പോൾ ഈ 4 പീസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടക്കുക. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു അൽഗോരിതം പഠിക്കാം. അതായത് U R U L U R U L ഇത് ചെയ്താൽ ഈ പീസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ആവും. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് ഗ്രീനാണ്, ഇവിടെ റെഡി അല്ല. ഇത് ഇവിടെ റെഡ് ഈ ഭാഗത്താണ് വരേണ്ടത്, ബ്ലൂ ഈ ഭാഗത്താണ് വരേണ്ടത്, യെല്ലോ ഈ ഭാഗത്ത്. അപ്പോൾ ഈ പീസ് ഇവിടെ തന്നെയാണ് വരേണ്ടത്, പക്ഷേ ഇത് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത്. അപ്പോൾ ഈ ഒരു പീസുള്ളത് നമുക്ക് ഓറിയന്റേഷൻ മാത്രം ഒന്ന് സോൾവ് ആയി കിട്ടീന്. ഇതോ ഈ പീസ് ഇവിടെ ഇല്ല, ഇവിടെ ഓറഞ്ച് ഇവിടെ ഇല്ല, ഈ പീസും ഇവിടെ അല്ല വരേണ്ടത്, ബ്ലൂ അപ്പുറത്താണ്. ഈ പീസോ ഈ പീസും ഇവിടെ അല്ല വരേണ്ടത്. അപ്പോൾ ഒരൊറ്റ ഒരു പീസ് മാത്രമേ ഉള്ളൂ നമുക്ക് ഏകദേശം ഓറിയന്റ്. അപ്പോൾ ആ പീസ് റൈറ്റ് സൈഡിൽ നിങ്ങളെ ഫേസ് ചെയ്യുന്ന റൈറ്റ് സൈഡിൽ വെച്ചതിന് ശേഷം നേരത്തെ ചെയ്ത സെയിം ഇക്വേഷൻ ഒന്നും കൂടി ചെയ്യുക. ഒന്നുകൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ഈ 4 പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ആവും. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഈ പീസ് ബ്ലൂ ഇവിടെയാണ് വരേണ്ടത്, ഓറഞ്ച് ഇവിടെയാണ്, യെല്ലോ ഇവിടെ. അപ്പോൾ ഇവിടെ തന്നെയാണ് വരേണ്ടത്. ഇത് ഇവിടെ നിന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി. ഇതോ ഗ്രീൻ ഇവിടെയാണ് വരേണ്ടത്, ഓറഞ്ച് ഇവിടെയാണ് വരുന്നത്, വൈറ്റ് യെല്ലോ മുകളിലാണ് വരേണ്ടത്. അപ്പോൾ ഇതും ഇവിടെ തന്നെയാണ്, ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ആയാൽ മതി. ഇതോ റെഡ് ഇവിടെയാണ് വരേണ്ടത്, യെല്ലോ മുകളിലുണ്ട്, ഗ്രീൻ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതും ഇവിടെ തന്നെയാണ് വരേണ്ടത്, ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്തായി. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് തേർഡ് ലെയർ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്തത്, ആദ്യം ഒരു യെല്ലോ പ്ലസ് ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം അതിന്റെ യെല്ലോന്റെ എല്ലാത്തിനും സൈഡ് കളറും സെൻട്രൽ കളറും മാച്ച് ചെയ്തു. അതിനുശേഷം ഫൈനൽ ലാസ്റ്റ് 4 കോയിൻ പീസിന്റെ സെയിം പൊസിഷനിൽ തന്നെ നമ്മൾ എത്തിച്ചു. പക്ഷേ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യണം. വേണം നമുക്ക് ഇവിടുന്ന് കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ചാൽ തിരിയും, പറ്റൂല. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇക്വേഷൻ വെച്ചിട്ട് നാലും ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇക്വേഷനാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് എല്ലാം സോൾവ് ചെയ്യാനുള്ളതിനോട് നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിട്ട് R D R D ചെയ്യുക. അപ്പോൾ മുകളിൽ യെല്ലോ സോൾവ് ആകുന്ന വരെ ഈ ഇക്വേഷൻ ചെയ്യുക. ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം ചെയ്യേണ്ടി വരും. R D R D, yellow മാച്ചായില്ല. R D R D R D R D, കണ്ടോ, യെല്ലോ കോർണർ സോൾവ് ആയി മുകളിൽ. അപ്പോൾ നിങ്ങൾ ക്യൂബ് മൊത്തത്തിലൊന്നും തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ ടോപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിക്കുക. അപ്പോൾ ഈ കോർണർ ഇവിടെ എത്തി. വീണ്ടും R D R D solve ആയില്ല. R D R D, ഇതാ കോർണർ സോൾവ് ആയി. സോൾവ് ആയാൽ എന്താ ചെയ്യേണ്ടത്, ഇനി അടുത്ത ഇവിടെ ഇവിടെയും സോൾവ് ചെയ്യാനുണ്ട്. അപ്പോൾ ക്യൂബ് ഇങ്ങനെ തിരിക്കുകയല്ല വേണ്ടത്, ടോപ്പ് ഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് തിരിക്കുക. അപ്പോൾ ഈ കോർണർ ഇനി സോൾവ് ചെയ്യാൻ R D R D R D R D. അപ്പോൾ ആ പീസും സോൾവ് ആയി അല്ലേ. ഇനി അടുത്തത് ടോപ്പ് തിരിച്ചുകൊണ്ടുവരിക, അവിടെ വെക്കുക. എന്നിട്ട് R D R D R D R D R D R D R D R മാച്ചായി D. അപ്പോൾ നിങ്ങൾക്ക് എന്തായി, ഈ ക്യൂബ് മൊത്തമായിട്ട് സോൾവ് ആയി കിട്ടി. അപ്പോൾ ലാസ്റ്റത്തെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ആർ ഡി ആർ ഡി എന്ന് പറഞ്ഞ സിമ്പിൾ ഇക്വേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ക്യൂബ് മൊത്തമായിട്ട് സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഫൈനൽ ലെയർ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നിങ്ങളൊരു യെല്ലോന് ഒരു വൈറ്റ്, സോറി യെല്ലോന് ഒരു പ്ലസ് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം സെൻട്രൽ കളേഴ്സ് തമ്മിൽ മാച്ച് ചെയ്യുക. അതിനുശേഷം ഈ നാല് കോർണേഴ്സ് അതാത് പൊസിഷനിൽ തന്നെ എത്തിച്ചതിന് ശേഷം പിന്നെ ആർ ഡി ആർ ഡി വെച്ചിട്ട് ക്ലിയർ ചെയ്യുക. അപ്പോൾ ഇത് ബിഗിനേഴ്സ് മെത്തേഡാണ്, വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് രണ്ട് ലെയർ പാർട്ട് 1 പാർട്ട് 2 പഠിച്ചതിന് ശേഷം പാർട്ട് 3 ഇത് കണ്ട് പഠിക്കുക, എന്നിട്ട് ക്യൂബ് solve ചെയ്യുക. അതിനുശേഷം നമുക്ക് അഡ്വാൻസ് മെത്തേഡിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.